ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈ ഭക്ഷണത്തിനൊക്കെ രുചി കൂട്ടണ ഒരു പൊടിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇത് ഞാനൊരു ഷെഫ് പറയണത് കേട്ടതാണ് യൂട്യൂബിൽ അതിൻ്റെ ഇന്റർവ്യൂവിന്. മുതിരയും കറിവേപ്പിലയും ഉപ്പും കൂടി നമ്മൾ വറുത്ത് നന്നായി വറുത്ത് പൊടിച്ച് വെക്കുക. എന്നിട്ട് നമുക്കിപ്പോൾ കറികളിൽ ടേസ്റ്റ് ഇല്ലയെന്ന് തോന്നിയാൽ കുറച്ച് ഇടുക, അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടുമെന്നാണ് അത് പറയണത്. പിന്നെ നമുക്ക് മീൻ വറുക്കണതിൽ വേണമെങ്കിൽ മസാലയിൽ കുറച്ച് ചേർക്കാം, അങ്ങനെയൊക്കെ പറയണം. അപ്പോൾ ഞാനൊരു യൂട്യൂബർ ഇത് ഉണ്ടാക്കിയിട്ടതും കണ്ടു. അപ്പോൾ നമുക്കിന്ന് അത് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിനൊരു ഗ്ലാസ് മുതിര എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു 100 ഗ്രാം ഉണ്ടാവും. കറിവേപ്പില, പിന്നെ കല്ലുപ്പ് മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ, പൊടിയുപ്പ് ചേർക്കരുത്. അതാണ് ഒരു ഇതുള്ളത്, കല്ലുപ്പ്. അപ്പോൾ നമുക്ക് ഈ മുതിര നന്നായി കഴുകി വാരിയെടുത്തിട്ട് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് ഇത് കഴുകി വാരിയെടുക്കട്ടെ കേട്ടോ. പിന്നെ ഈ മൂന്ന് സാധനങ്ങളും നമുക്ക് ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. കറിവേപ്പില ആയാലും മുതിര ആയാലും കല്ലുപ്പായാലും അതൊന്നും നമുക്ക് ഹെൽത്തിനൊന്നും ചെയ്യില്ല. പിന്നെ കഴിക്കണോണ്ട് കുഴപ്പമില്ല. പിന്നെ ഇത് അളവൊന്നും പ്രത്യേകം പറഞ്ഞിട്ടില്ല. ഇത് മൂന്നും കൂടി കുറച്ച് പൊടിച്ച് വെക്കുക. അപ്പം നമ്മൾ മുതിര എടുക്കണതിനനുസരിച്ച് കറിവേപ്പില എടുക്കുക, ഉപ്പ് ചേർക്കുക. ഒരുപാട് ഉപ്പല്ല, കുറച്ച്. കറിയിലൊക്കെ ഇട്ടാൽ കൂടുതൽ ഉപ്പായി അതാവില്ലേ. നോൺ വെജിൽ ചേർക്കണ കാര്യം അവർ പറഞ്ഞിട്ടില്ല. ഇങ്ങനെ എന്ത് സാധനത്തിലാണോ നിങ്ങൾക്ക് ടേസ്റ്റ് ഇല്ല എന്ന് തോന്നണേ അതിലേക്ക് ഒരു ടീസ്പൂൺ ഈ പൊടി എടുത്തിടുക എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഈ ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. നമുക്ക് മുതിര ഒന്ന് കഴുകി വാരി എടുക്കാം. വെള്ളം പാടില്ല, വെള്ളം കളഞ്ഞിട്ട് ഇതിലേക്ക് ഇടാം വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മുതിര കഴുകി കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ മുതിര കഴുകി എടുത്തിട്ടുണ്ട്, ഇതുപോലെ വെള്ളം കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചൂടാക്കി വറുത്ത് കിട്ടും. സിമ്മിലിട്ടിട്ട് ആദ്യം ഒന്ന് ഹൈയിലിട്ടിട്ട് പിന്നെ സിമ്മിലിട്ടിട്ട് നന്നായി വറുത്തെടുക്കുക. പിന്നെ ഞാനിതുവരെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇത് നമ്മുടെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത കാരണം ശരിയായിരിക്കും, നല്ലതായിരിക്കും. അപ്പൊ നമുക്ക് മുതിര ഒരുവിധം വറുത്തിട്ട് കറിവേപ്പില ഇട്ടാൽ മതിയല്ലേ. കറിവേപ്പില അങ്ങോട്ട് കറുത്തിട്ട് ഇതുണ്ടാവില്ല. അപ്പം മുതിരയിലെ വെള്ളമൊക്കെ പോയി കണ്ടു. ഈ മുതിരയ്ക്ക് ആവശ്യമുള്ള ഉപ്പിട്ടാൽ മതി കേട്ടോ, ഒരുപാട് ഉപ്പിട്ട് പൊടിച്ച് വെക്കണ്ട.
അപ്പൊ നമ്മുടെ മുതിരയൊക്കെ പൊട്ടി തുടങ്ങി നമുക്ക് കറിവേപ്പില ചേർക്കാം. ഇതുപോലെ നന്നായിട്ട് വറുത്ത് കൊടുക്കുക കേട്ടോ. അധികം പണിയൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. മുതിര ഒന്ന് കഴുകുക, വറുക്കുക, അത്രയേ ഉള്ളൂ. അത് ഇങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ കറിവേപ്പിലൊക്കെ മൊരിയണം, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഉപ്പ് ചേർക്കാം. അപ്പൊ ഞാൻ 1 ടീസ്പൂൺ ഉപ്പാണ് ഇപ്പൊ ചേർക്കണേ കേട്ടോ. പ്രത്യേകം പറയണു, കല്ലുപ്പാണ് വേണ്ടത്, പൊടിയുപ്പല്ല. ഈ ഉപ്പിലൊരു വെള്ളം ഉണ്ടല്ലോ, അതും കൂടി ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ പോവും. അപ്പോൾ നമുക്ക് പുറത്ത് സൂക്ഷിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചും സൂക്ഷിക്കാം. നമ്മളിതിപ്പോ എപ്പോഴും എടുക്കില്ലല്ലോ. നമുക്ക് വല്ല കറി വെക്കുമ്പോൾ ടേസ്റ്റ് കുറവ് തോന്നിക്കഴിഞ്ഞാൽ ഇത് കുറച്ചെടുത്തിട്ടാൽ മതി എന്നാണ് അവർ പറയണത്. കറികളിലൊക്കെ ടേസ്റ്റ് ഇല്ല എന്ന് തോന്നിയാൽ. ഇതായിട്ടുണ്ട്, നമുക്ക് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം.
ഉപ്പൊന്നും അധികം കഴിക്കാൻ പാടില്ലാത്തവർക്ക് കുറച്ച് ഉപ്പിട്ടാൽ മതി. അവരുടെ പാകത്തിനനുസരിച്ച് ഉപ്പിട്ട് പൊടിച്ച് വെച്ചാൽ മതി. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ചൂടാറിയിട്ടുണ്ട്, പൊടിച്ചെടുക്കുക. ഞാൻ ചെറിയ ജാറിലാണ് കേട്ടോ പൊടിക്കണേ. ഇത് പൊടിക്കണ ജാറ് തന്നെയാണ് കേട്ടോ. വലുത് രണ്ട് പ്രാവശ്യമായി ഇട്ടിട്ട് പൊടിക്കുക. അപ്പോൾ നമുക്ക് ഈ പൊടി ഇതിലേക്ക് കുറച്ച് പൊടി അടപ്പുമ്മ നിന്നിരുന്നതാണ്. നല്ല നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കുക. അത് അടപ്പിന്റെ ചുറ്റിനും നിന്നതേ അതിലേക്ക് വീണു, അതത്ര പൊടിഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ അടുത്തത് പൊടിച്ചെടുത്തു കേട്ടോ. ഇതാണ് നമ്മുടെ രുചി കൂട്ടണ പൊടി. കറിവേപ്പിലയും മുതിരയും ഉപ്പും കൂടി പൊടിച്ചെടുത്തത്, വറുത്ത് പൊടിച്ചെടുത്തത്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കുക.